മറയൂരിലെ ഗോത്ര സമൂഹത്തിന്റെ ഉത്പന്നങ്ങൾക്ക് മികച്ച വിപണിയും വിലയും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വനംവകുപ്പിന്റെ എക്കോ ഷോപ്പ് പ്രവർത്തിക്കുന്നത്. ഗോത്രജനത ഉത്പാദിപ്പിക്കുന്ന പുൽത്തൈലം, വനമേഖലയിൽ നിന്നും ശേഖരിക്കുന്ന തേൻ തുടങ്ങിയ ഉത്പന്നങ്ങൾ ഇവിടെ ലഭിക്കും. വിലക്കുറവിലും ഒപ്പം ഗുണമേന്മയിൽ ഏറെ മുൻപന്തിയിലുമുള്ള ഉത്പന്നങ്ങൾ.
ക്വാളിറ്റിയിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് ഉൾപ്പെടുത്തുള്ളൂ ഇവിടെ വിൽക്കാനായിട്ട്. തേന്, പുൽത്തൈലം അങ്ങനെയുള്ള സാധനം ട്രൈബൽസിൻ്റെ ഏറ്റവും നല്ല സാധനം, പുറത്തുനിന്ന് അല്ലാത്തതൊന്നും എടുക്കുന്നില്ല.
ഗോത്ര സമൂഹത്തിന്റെ ഉത്പന്നങ്ങൾക്കൊപ്പം മറയൂർ ചന്ദനത്തിൽ നിന്നും ഉത്പാദിപ്പിക്കുന്ന ചന്ദന സോപ്പും തൈലവും സൗന്ദര്യവർദ്ധക വസ്തുക്കളുമെല്ലാം ഇവിടെയുണ്ട്. പൂർണ്ണമായും വന ഉത്പന്നങ്ങളാണ് ഷോപ്പിലൂടെ വിറ്റഴിക്കുന്നത്. വനത്തിൽ നിന്നും ഗോത്ര സമൂഹം ശേഖരിക്കുന്ന ഉത്പന്നങ്ങൾ ഇടനിലക്കാരില്ലാതെ നേരിട്ട് ഉപഭോക്താവിലേക്ക് എത്തിക്കുന്നു എന്ന പ്രത്യേകതയും സ്ഥാപനത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഗോത്ര സമൂഹത്തിന് മികച്ച വിലയും ഇതിലൂടെ ഉറപ്പുവരുത്തുവാനും സാധിക്കുന്നു. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.